മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് തന്നെ വിമർശിക്കുന്നവർക്ക് മറുപടിയുമായി നടൻ ഷൈൻ ടോം ചാക്കോ. ഒരാൾ കുറ്റം ചെയ്താൽ അയാൾ നന്നാകുന്നതിന് വേണ്ടിയല്ലേ ജയിലിൽ ശിക്ഷ കൊടുക്കുന്നത്. അപ്പോൾ നന്നാകുമ്പോൾ പറയും ഇവനൊക്കെ എന്തിനാ നന്നായെന്ന്. അങ്ങനെയുള്ള ആളുകൾ നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടിൽ എങ്ങനെയാണ് കുറ്റകൃത്യങ്ങൾ കുറയുന്നത്? ഷൈൻ ടോം ചോദിക്കുന്നു. ഒപ്പീസ് എന്ന പുതിയ സിനിമയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു താരം. നിങ്ങൾ ഓരോരുത്തരും ഓരോ സിനിമകൾ കഴിയുമ്പോഴും പ്രോത്സാഹനം തരാറുണ്ട്. ഒരു നടൻ അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തി അഹങ്കരിക്കാവുന്ന രീതിയിലുമുള്ള ഒരുപാട് ആട്ടങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലാടി. അത് കുറച്ചു പേർക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും ഉള്ളവരുമുണ്ട്. ഞാൻ എന്തൊക്കെയോ അടിച്ചതുകൊണ്ടും അടിക്കാത്തതുകൊണ്ടുമൊക്കെയാണ് ഇതെന്നാണ് പലരും പറയുന്നത്. ആളുകൾ എൻ്റെ അഭിമുഖം കണ്ടും പറയാറുണ്ട് ഷൈൻ ടോം ചാക്കോ ഒരുപാട് മാറിയെന്ന്. ഒരിക്കൽ അകത്തു കിടന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിക്കലും നേരെയാകാനുള്ള അവസരം പോലും സമൂഹം കൊടുക്കില്ല. ഒരു I P എസുകാരൻ പറഞ്ഞത് കേട്ടു, ഇവനൊക്കെയാണോ സിനിമയിൽ വലിയ ആള്, പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടവനല്ലേ. പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ട് ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്ന ആൾ നല്ലതാകുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്ത അവസ്ഥ. ഒരാൾ കുറ്റം ചെയ്താൽ അയാൾ നന്നാകുന്നതിന് വേണ്ടിയല്ലേ ജയിൽ ശിക്ഷ കൊടുക്കുന്നത്. അപ്പോൾ നന്നാകുമ്പോൾ പറയും ഇവനൊക്കെ എന്തിനാ നന്നായെന്ന്. അങ്ങനെയുള്ള ആളുകൾ നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടിൽ എങ്ങനെയാണ് കുറ്റകൃത്യങ്ങൾ കുറയുന്നത്? ഷൈൻ ടോം ചാക്കോ ചോദിക്കുന്നു.